ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് കിടക്കാമെന്ന് വെച്ച് റൂമിലെത്തിയപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. എന്താണ്, ഇന്ന് എല്ലാ വിരിയൊക്കെ എടുത്ത് തിരുമ്പിയതാണ്. അപ്പോൾ കട്ടിലൊന്നും വിരിച്ചിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ വിരിച്ചിട്ട് കിടക്കാൻ നോക്കണമല്ലോ എന്ന് വിചാരിച്ച് അലമാര തുറന്ന് ബെഡ്ഷീറ്റ് എടുത്ത് നോക്കിയാണ്. അപ്പോഴാണ് കണ്ണിൽ വേറെ സാധനം പെട്ടത്. നമ്മളെ മലയാളികളുടെ ഒരു പ്രശ്നമാണല്ലോ, പുതിയ സാധനങ്ങൾ എന്തുണ്ടെങ്കിലും നല്ല നല്ല സാധനങ്ങൾ വാങ്ങി അൽമാരയിലും ഷോക്കേസിലൊക്കെ വെച്ചിട്ട് പഴയ തന്നെ എടുത്ത് ഉപയോഗിക്കുന്ന സ്വഭാവം. അതുപോലെ തന്നെ ഞാൻ രണ്ട് ബെഡ്ഷീറ്റ് വാങ്ങിയിട്ട് കുറേ കാലമായി അലമാരയിൽ പൊട്ടിക്കാതെ വെച്ചിരുന്നു. അപ്പോൾ അത് കണ്ടപ്പം പെട്ടെന്ന് എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഒന്ന് വിരിച്ചു നോക്കാം, എങ്ങനെയുണ്ട് രണ്ടും നോക്കാം. സാധാരണ ഞാൻ തിരുമ്പാതെ എടുക്കലില്ല കേട്ടോ, തിരുമ്പാതെ വിരിക്കില്ല. അപ്പോൾ വെറുതെ വിരിച്ച് നോക്കിയിട്ട് ഞാൻ തിരുമ്പിയിട്ട് തന്നെ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഏതായാലും ബെഡിൽ ഷീറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ അത് വിരിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ പറയണം ഇത് രണ്ടും വിരിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത്. രണ്ടും കോട്ടൺ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് പൊന്നൂൻ്റെ കല്യാണത്തിൻ്റെ സമയത്തെ ഞങ്ങൾ തുണിയൊക്കെ എടുക്കാൻ പോയപ്പം അവിടുന്ന് പിന്നെ ഒരു 600 രൂപയ്ക്ക് രണ്ട് ബെഡ്ഷീറ്റ് എന്ന രീതിയിൽ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തന്നെയാണ്, നല്ല രസമുണ്ട് കേട്ടോ രണ്ടും കാണാൻ. അപ്പോൾ ഞാൻ ആദ്യം എനിക്ക് ഏതിൽ പോയാലും ആദ്യം ബ്ലാക്കാണ് കണ്ണിൽ ഉടക്കുക. അപ്പോൾ ഞാൻ ബ്ലാക്ക് ബെഡ്ഷീറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടത് നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഞാനത് നന്നായിട്ടൊന്ന് വിരിച്ചിട്ട് തലയണ രണ്ടെണ്ണം മാത്രമേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. സത്യത്തിൽ ഞങ്ങളെ ബെഡുമ്പോൾ 4 തലയണ ഉണ്ട്, നിത്തൂനും വേണമല്ലോ. പിന്നെ ഒന്ന് ഞങ്ങളവിടെ സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ട് എടുക്കണതാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഞാൻ മാറ്റിച്ച് രണ്ട് തലയണ കവറല്ലേ ഉള്ളൂ. അപ്പോൾ അത് രണ്ടും വിരിച്ച്. അപ്പോൾ ഇതാണ് കേട്ടോ ഒന്നാമത്തെ ബെഡ്ഷീറ്റ്. ഇതെങ്ങനെയുണ്ട് നോക്കി, എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട്. ആ ബ്ലാക്കും ആ ബ്രൗൺ കളറും കൂടി ചേർന്ന് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും രസം നേരിട്ട് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. എപ്പോൾ തന്നെ അതിൽ കിടക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ തിരുമ്പാത്തതുകൊണ്ട് നമ്മൾ പിന്നെ ഇനി നാളെ അലക്കിയിട്ടിട്ട് വേണം നാളെ എടുക്കാൻ. ഇനി അടുത്ത ബെഡ്ഷീറ്റും കൂടി ഞാൻ എടുത്ത് നോക്കിയിട്ട് ഇത് എനിക്ക് അത്ര കണ്ണിൽ പിടിച്ചില്ല. ഈ ഒരു നീല എന്ന് പറയണത് എനിക്ക് പൊതുവേ ഈ നീല കളറിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും. പിന്നെ അതിലുള്ള വലിയ വലിയ റൗണ്ടും ഇതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ഏതായാലും ഒന്ന് വിരിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും എടുത്തില്ല വെച്ച് വിരിച്ചു നോക്കാൻ വെച്ചു. ആദ്യത്തെ ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഞാനിതാ രണ്ടാമത്തതൊന്നും വിരിച്ചു നോക്കാം. അപ്പോൾ ആദ്യം വിരിച്ചപ്പോൾ അതിൻ്റെ താഴത്തെ ഭാഗത്തുള്ള ഞാൻ സൈഡിലേക്ക് ആക്കിയിട്ട് ആ ഡിസൈൻ നീല ലൈറ്റ് ബ്ലൂ എന്നുള്ളത് താഴത്തേക്കാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ വിരിച്ചിട്ട് ഈ ബെഡൊക്കെ വിരിച്ച് നന്നാക്കാൻ എന്തൊരു പണിയാണെന്നറിയോ. അത് പിന്നെ നന്നാക്കിയിട്ട് പോകുമ്പോഴേക്കും പിന്നെ ഒന്ന് കിടന്ന് നിത്തൊക്കെ വന്നിട്ട് ഒന്ന് അങ്ങോട്ട് നീങ്ങി ഇങ്ങോട്ട് നീങ്ങി നിന്നാൽ അത് ചുരുണ്ടുകൂടി ഇങ്ങോട്ടൊക്കെ എപ്പോഴും വിചാരിക്കും അതിൻ്റെ ക്ലിപ്പ് വാങ്ങിക്കണം എന്ന്, റെഡി ആയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ബെഡ്ഷീറ്റ് വരുന്നത്. അപ്പോൾ രണ്ട് തലയണ കവറും തമ്മിൽ മാറ്റമുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിയത് ഒന്നുമേ ലൈറ്റ് ബ്ലൂ ആണ് വരുന്നത്. അപ്പോൾ എനിക്ക് കഴിയുമ്പോൾ രണ്ടും നല്ല മാറ്റം ഫീൽ ചെയ്തിട്ടുണ്ട്. ഒന്ന് നോക്കി രണ്ടും രണ്ട് കണ്ടോ, ആ ബെഡ്ഷീറ്റുമ്മലുള്ള ഡിസൈൻ തന്നെയാണ്, പക്ഷേ തലയണ കവർ രണ്ടും രണ്ട് ഡിസൈനിലാണ് വന്നത്. അപ്പോൾ അതാ ഞാനതൊക്കെ എടുത്ത് വെച്ച് ഇനി ബെഡ്ഷീറ്റൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഏതായാലും അലക്കലൊക്കെ കഴിഞ്ഞിട്ടായാലും നിറച്ച സാധനങ്ങൾ. അപ്പം ഇനി ഇന്ന് അലക്കൂല, നാളെ രാവിലെ അലക്കിയിട്ട് മറ്റന്നാളൊക്കെ വിരിച്ചിടാൻ വിചാരിച്ചു. എന്തായാലും ഞാൻ ബ്ലാക്ക് തന്നെ എടുക്കുകയുള്ളൂ, എനിക്കത് ഇഷ്ടപ്പെട്ട്. അപ്പോൾ തലയണ കവറൊക്കെ ഒന്ന് മടക്കി ഇനി പഴയത് ഏതെങ്കിലും ബെഡ്ഷീറ്റ് എടുത്ത് വിരിക്കണം. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കാർഡ്ബോർഡൊക്കെ എടുത്തേക്കട്ടെ. നിത്തുവിന് സ്കൂളിലേക്ക് എന്തെങ്കിലും പ്ലക്കാർഡും കാര്യങ്ങളും പോസ്റ്ററൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകണമെങ്കിൽ ഇത് ആവശ്യം വരും. അപ്പോൾ അതൊന്നും കളയാതെ സൂക്ഷിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കേട്ടോ.
ലൈക്ക് ചെയ്യുക കേട്ടോ.
അപ്പോൾ അത് നിങ്ങൾക്ക് ഏത് ഈ രണ്ട് ബെഡ്ഷീറ്റിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്നുള്ള കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.